തട്ടാൻ സർവ്വീസ് സൊസൈറ്റി എടപ്പാൾ യൂണിറ്റിന്റെ പന്ത്രണ്ടാം വാർഷികവും ജനറൽ ബോഡി യോഗവും തെരഞ്ഞെടുപ്പും നടന്നു. സി കെ റീജൻസി ഹാളിൽ ഒരുക്കിയ പരിപാടി ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ അധ്യക്ഷൻ ടി വാസുദേവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ എടപ്പാൾ യൂണിറ്റിനോട് കഴിഞ്ഞ ആറു വർഷമായി ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. അവരുടെയൊക്കെ ഒരു ആശങ്ക, ഇത് കൊറോണയ്ക്ക് ശേഷം വളരെ നല്ല രീതിയിൽ ഇവിടെ ഒരു പരിപാടി നടത്തിയിട്ടില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇത്തരം ഒരു പരിപാടിയുമായി വന്നാൽ ഇതിന് ആളുകൾ എത്തിച്ചേരുമോ എന്നുള്ളൊരു ആശങ്ക അവരുടെ എല്ലാ ഭാഷണങ്ങളിലും ഉണ്ടായി. പക്ഷെ അതിനൊക്കെ നമ്മൾ മാറ്റിവെക്കാൻ പറഞ്ഞുകൊണ്ട് തീർച്ചയായും ഒരു ജനറൽ ബോഡി വിളിക്കുക, എത്തുന്ന ആളുകൾ വന്ന് അവരോട് തട്ടാൻ സർവീസ് സൊസൈറ്റിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുക. ഇതാണ് ഇന്നത്തെ ഈ കൂടിച്ചേരലിന്റെ ഉദ്ദേശം.
യൂണിറ്റ് ഉപാധ്യക്ഷൻ ജയപ്രകാശ് അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി കെ പി പ്രേംനാഥ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി മുകുന്ദൻ കൊളത്തൂർ എന്നിവർ സംഘടനാ കാര്യങ്ങൾ വിശദീകരിച്ചു. യൂണിറ്റ് സെക്രട്ടറി വി എസ് രഞ്ജിത്ത് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ശേഷം എടപ്പാൾ യൂണിറ്റിന്റെ പുതിയ ഭാരവാഹികളെ യോഗം തെരഞ്ഞെടുത്തു. M P Jayaprakash, V S Ranjith, K P Shajumon, Sheeba Shaji, Deepa Rajeev, Sindhu Priya എന്നിവരാണ് ഭാരവാഹികൾ. സി മനോജ് കുമാർ, വി ടി സുബ്രഹ്മണ്യൻ എന്നിവരും സംസാരിച്ചു. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.